നമസ്കാരം, കിഴക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജെറുസലേമിലെ ക്യൂൻ ഹെലൻ ചർച്ചിലാണ്. ഈ ചർച്ചിനൊരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, റോമൻ സാമ്രാജ്യം അഥവാ പണ്ടുകാലത്ത് ഇസ്രായേൽ അടങ്ങുന്ന ഈ ഒരു ഭൂമിക ഭരിച്ചിരുന്ന റോമൻ സാമ്രാജ്യത്തിന് യഹൂദ ജനതയെ യഹൂദ പുരോഹിതന്മാരെ പോലെ തന്നെ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്ന ആളുകളായിരുന്നില്ല. യേശുവിടെ ക്രൂസിഫിക്കേഷന് ശേഷം ക്രിസ്ത്യാനിറ്റി ഒരു വലിയ ആശയമായി മാറുകയും അത് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത ആ ഒരു കാലഘട്ടത്തിലായിരുന്നു ഈശോയെ ക്രൂസിഫിക്കേഷൻ ചെയ്തിരുന്ന റോമൻ സാമ്രാജ്യത്തിലെ പല ആളുകളും പിന്നീട് ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്ന ഒരു കാഴ്ചയായിരുന്നു ആ കാലഘട്ടത്തിൽ ലോകമെമ്പാടും കണ്ടുവന്നിരുന്നത്. നാലാം സെഞ്ചുറിയിൽ ജെറുസലേം ദേവാലയം പണിയുന്ന സമയത്ത് ക്യൂൻ ഹെലേന ആയിരുന്നു എല്ലാ സഹായങ്ങളും ചെയ്തിരുന്നത്. അവിടെയുള്ള വർക്കേഴ്സിന് വെള്ളവും ആഹാരങ്ങളും കൊടുത്തിരുന്നത് ക്യൂൻ ഹെലേനയായിരുന്നു. ക്യൂൻ ഹെലേനയുടെ ഒരു ചരിത്രമെടുത്ത് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ, കോൺസ്റ്റാന്റൈൻസ് മദർ അഥവാ കോൺസ്റ്റാന്റൈൻ എന്ന് പറയുന്ന നാലാം സെഞ്ചുറിയിലുണ്ടായിരുന്ന റോമൻ എംപറയറുടെ അമ്മയായിരുന്നു എന്നുള്ളത് മാത്രമല്ല, തികഞ്ഞ ഒരു യേശുക്രിസ്തുവിന്റെ ഫോളോവറും അല്ലെങ്കിൽ ചിര തികഞ്ഞ ഒരു ക്രിസ്തീയ വിശ്വാസിയായിരുന്നു. ആ കാലഘട്ടത്തിൽ ജെറുസലേം ദേവാലയം പണിയാൻ ആവശ്യമായ സാധനങ്ങൾ കൊണ്ടുവരുന്ന ആളുകൾക്ക് വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. നമുക്കറിയാം, ഇതെല്ലാം മരുഭൂമിയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. അന്ന് ക്യൂൻ ഹെലേനയായിരുന്നു അവർക്ക് എല്ലാവർക്കും ആവശ്യമുള്ള വെള്ളവും ഭക്ഷണ പദാർത്ഥങ്ങളും കൊടുത്തിരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവർ ഉപയോഗിച്ചിരുന്ന ഒരു കിണർ അല്ലെങ്കിൽ ഒരു വാട്ടർ സ്പ്രിങ് അല്ലെങ്കിൽ ഒരു നീരുറവ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കിണറിലേക്ക്, ക്യൂൻ ഹെലൻസ് വെൽ എന്നറിയപ്പെടുന്ന, ക്യൂൻ ഹെലൻസ് പ്ലേസ് എന്നൊക്കെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ക്യൂൻ ഹെലൻസ് സ്പ്രിങ് എന്നറിയപ്പെടുന്ന ആ ഒരു കുളത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ജെറുസലേമിൽ വരുന്ന നല്ലൊരു ശതമാനം ആളുകൾക്കും ഈ ഒരു പ്ലേസ് അറിയില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ എത്ര പേര് ജെറുസലേമിൽ വന്നിട്ടുണ്ട്? അതുപോലെ തന്നെ നിങ്ങൾ എത്ര പേര് ഈ സ്ഥലം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഭയങ്കര എക്കോ അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ നടക്കുന്ന സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സ്റ്റെപ്പുകളിലെല്ലാം കാലഘട്ടങ്ങൾ നടന്ന് തേഞ്ഞ കല്ലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണിപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന വഴി. ഇതാണ് ക്യൂൻ ഹെലൻ സ്പ്രിങ് അഥവാ ക്യൂൻ ഹെലൻസ് വെൽ എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു നീരുറവ.
ഈ ഒരു സമയത്തും ഇവിടെ പ്രത്യേകിച്ച് വാട്ടർ റിസോഴ്സുകളോ അല്ലെങ്കിൽ മറ്റ് ഏഹ്, പുഴയിൽ നിന്നോ അല്ലെങ്കിൽ കടലിൽ നിന്നോ തുടങ്ങിയുള്ള മറ്റൊഴുക്കുകളൊന്നും ഇല്ലാതിരിക്കുന്ന ഈ ഒരു സമയത്തും ഇത്രയും വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു എന്ന് പറയുന്നതും ആ ഒരു നാലാം നൂറ്റാണ്ട് മുതൽ ഇതിങ്ങനെ സംരക്ഷിച്ചു വരുന്നു. ഇതുണ്ട്, ഇതിന് മുകളിലേക്കൊരു വാട്ടർ റിസോഴ്സിൻ്റെ ഒരു സോഴ്സാണ് കാണുന്നത്. ആ നാലാം നൂറ്റാണ്ട് മുതൽ ഇത് സംരക്ഷിച്ചു വരുന്നത് ഓർത്തഡോക്സ് സഭയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു വലിയ സംഭവം തന്നെ. നിങ്ങളിൽ ജെറുസലേമിൽ വന്നിട്ടുള്ള എത്ര പേര് ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണമേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.